ഈ എന്യൂമറേഷൻ പീരീഡ് പതിനെട്ടാം തീയതി വരെയാണ്. ഇപ്പോഴും ഫോംസ് തിരിച്ചു കൊടുക്കാത്ത കുറച്ച് പേരെങ്കിലുമുണ്ട്. ബി എൽ ഒമാർ നിരന്തരം അവരുടെ വീടുകൾ സന്ദർശിച്ച് ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തവരുണ്ട്. അവരെത്രയും പെട്ടെന്ന് കൊടുത്ത്
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒന്ന് ഒന്ന് ഇരുപത്തിയാറ് യോഗ്യതാ തീയതി ആക്കിക്കൊണ്ട് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും ഫോംസ് വിതരണം ചെയ്യുകയും ഫോമുകൾ തിരിച്ചു വാങ്ങി മൊബൈൽ ആപ്പിലൂടെ ഡിജിറ്റൈസേഷൻ ചെയ്യുന്ന നടപടികളും നടന്നു വരികയാണ്. മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഡിജിറ്റൈസേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും, മൂന്ന് മണ്ഡലങ്ങൾ ഒഴികെയുള്ള മണ്ഡലങ്ങൾ നൂറ് ശതമാനം ഡിജിറ്റൈസേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രക്രിയകൾ, വോട്ടർ പട്ടികയിൽ പേരുള്ളതും എന്നാൽ അവിടെ സ്ഥിരതാമസമില്ലാത്തവർ, മരിച്ചുപോയവർ, പെർമനൻ്റ്ലി ഷിഫ്റ്റ് ചെയ്തവർ എന്നിവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ബി എൽ ഒമാർ രാഷ്ട്രീയ പാർട്ടികൾ നിയമിച്ചിട്ടുള്ള ബ്ലോ ബൂത്ത് ലെവൽ ഏജന്റുമാരുമായി സംയുക്തമായി യോഗം ചേർന്ന് ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് അടക്കം മൊബൈൽ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് ആബ്സെൻറ്റീസ്, ഷിഫ്റ്റഡ്, ഡെത്ത് കാറ്റഗറിയിലുള്ളവരെ ഒഴിവാക്കുന്ന നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള നടപടികൾ നടന്നു വരികയാണ്. എസ് ഐ ആറിന് ശേഷം കാണുന്നത്, ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിലുള്ളത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറിൽ കൂടുതലുള്ളത് പുതിയ പോളിംഗ് സ്റ്റേഷനായിട്ട് ക്രമീകരിച്ചുകൊണ്ട് ക്രമീകരണം ഏർപ്പെടുത്തിയപ്പോൾ ജില്ലയിലാകെ എഴുന്നൂറ്റി എൺപത്തിനാല് പുതിയ പോളിംഗ് സ്റ്റേഷൻ കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഓരോ പോളിംഗ് സ്റ്റേഷനിലും ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ വളരെ എഫക്റ്റീവായി സുതാര്യമായിട്ട് ഇലക്ഷൻ നടപടികൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കരട് വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം ഇരുപത്തിമൂന്നാം തീയതി ഒക്ടോബർ, ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും കരട് വോട്ടർ പട്ടികയുടെ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള ഓരോ കോപ്പി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വിതരണം ചെയ്യുന്നതാണ്. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിനുള്ള ഒബ്ജക്ഷൻസ് റേസ് ചെയ്യാനുള്ള കാലപരിധിയുണ്ട്.
ഈ എന്യൂമറേഷൻ പീരീഡ് പതിനെട്ടാം തീയതി വരെയാണ്. ഇപ്പോഴും ഫോംസ് തിരിച്ചു കൊടുക്കാത്ത കുറച്ച് പേരെങ്കിലുമുണ്ട്. ബി എൽ ഒമാർ നിരന്തരം അവരുടെ വീടുകൾ സന്ദർശിച്ച് ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തവരുണ്ട്. അവരെത്രയും പെട്ടെന്ന് കൊടുത്ത് ഇല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ അങ്ങനെയുള്ളവരുടെ പേര് ഉൾപ്പെടുത്താൻ സാധിക്കാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. പതിനെട്ടാം തീയതി വരെ ലഭിക്കുന്ന ഫോമുകൾ ഡിജിറ്റൈസ് ചെയ്ത ശേഷം അതിന് പോളിംഗ് സ്റ്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൺട്രോൾ ബിൽ ക്രിയേഷനും മറ്റു മറ്റു പ്രവർത്തനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥർ അത് നേതൃത്വം നൽകുന്നതായിരിക്കും. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതിയാണ് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഒരു മാസം സമയമുണ്ടാവും. ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ ജനുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഫയൽ ചെയ്യാൻ സാധിക്കും. ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് പരിശോധിച്ച് അവർക്കുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും ഹിയറിംഗ് തുടങ്ങിയ നടപടിക്രമങ്ങൾ നടത്തുന്നത് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി പതിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാല് വരെ ഹിയറിംഗ് ആവശ്യമുള്ളതും രേഖകൾ പരിശോധിക്കേണ്ട കാര്യങ്ങളിൽ അങ്ങനത്തെ പരിശോധനകൾ നടത്തുന്നതായിരിക്കും. അതിനുശേഷം വോട്ടർ പട്ടികയിലെ ഡെമോഗ്രാഫിക് ഫീച്ചേഴ്സും ഹെൽത്ത് പാരാമീറ്റേഴ്സും പരിശോധിച്ച് പരിശോധന പൂർത്തിയാക്കും. പതിനേഴാം തീയതിയോട് പൂർത്തിയാക്കുകയും ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. എസ് ഐ ആർ ഇതുവരെ പൂർത്തീകരിച്ചത് സംബന്ധിച്ച് ചില വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാം. ഇതുവരെ നമ്മൾ എസ് ഐ ആർ പ്രവർത്തനങ്ങളിൽ കണ്ടെത്തിയത് അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാല് പേർ ഡെത്തായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ വോട്ടർമാരുടെ ഒന്നേ പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമാണ് അങ്ങനെ ഡെത്തായിട്ട് വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.